Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ പഞ്ചാബി ഷോളുകൾ, പഞ്ചാബി ദുപ്പട്ട. കുറെ ആൾക്കാർ ചോദിക്കുന്ന ഈ അടുത്ത കാലത്ത് പഞ്ചാബി ദുപ്പട്ട കണ്ടില്ലല്ലോ. റീസെന്റ് ഞങ്ങൾ ചെയ്തതാണ് പഞ്ചാബി ദുപ്പട്ട. അതിന്റെ ഓൾമോസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷെ അതിൽ ചില ഐറ്റംസ് ബാക്കിയുണ്ട്. അതിലുപരി പുതിയ ഐറ്റംസും കൂടി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് അതിന്റെ ആദ്യത്തെ മോഡൽ. സൂപ്പർ മോഡലാണ്, അടിപൊളി ഐറ്റമാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി പാർട്ടി വെയർ പഞ്ചാബി ദുപ്പട്ടകളാണ്.
ഓ, എന്താ വെയിറ്റ്!
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്. കാരണം ഇതിൽ ഫുള്ള് വരുന്നുള്ളത് പേളും, അതായത് സോളിഡ് പേളും അതേപോലെ തന്നെ പേസ്റ്റ്.
എനിക്ക് തോന്നുന്നു ഒന്നും കൂടി സ്റ്റോൺസ് കൂട്ടി തോന്നുന്നു.
യെസ്, വെയിറ്റ് കൂട്ടിയും തോന്നുന്നു. നല്ല വെയിറ്റുള്ള ദുപ്പട്ടയാണ്. കാരണം ഇതിൽ ഫുള്ള് മിററും പേളും ആണ്. സോളിഡ് പേളും മിററും കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. നല്ല തലയിൽ നിൽക്കുന്ന ചിനോൺ മെറ്റീരിയലിന്റെ ആണ് ഇത്. കോട്ടൺ, റയോൺ അതുപോലത്തെ മെറ്റീരിയൽ അല്ല, ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഫുൾ വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കംപ്ലീറ്റ് വർക്കുള്ള ദുപ്പട്ടയാണ്. നല്ല ഹെവി ദുപ്പട്ടയാണ്. പാർട്ടികൾ, അതേപോലെ തന്നെ രംഗോളി നൈറ്റ്സ്, പിന്നെ നിങ്ങളുടെ എല്ലാ പാർട്ടിക്കും ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി ദുപ്പട്ടയാണ്. അതായത് നിങ്ങളുടെ ഓർഡിനറി ഡ്രസ്സിന് ഈ ദുപ്പട്ട ഇട്ട് കഴിഞ്ഞാൽ അതൊരു പാർട്ടി വെയർ ഡ്രസ്സാവും. കാരണം അത്രക്കും ഭംഗിയുള്ള ദുപ്പട്ടയാണ്.
അതെ,
ദുപ്പട്ടയിലേക്കാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. പ്യുവർ പഞ്ചാബി ദുപ്പട്ടയാണ് കേട്ടോ. 550 മാത്രമേ പ്രൈസ് ഉള്ളൂ. 550 ആണ് പ്രൈസ് വരുന്നുള്ളത്.
പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ്
പിന്നെ പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ്. രണ്ട് ദുപ്പട്ടയിന് മുകളിലെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നതല്ല, ആപ്ലിക്കബിൾ അല്ല.
ഫ്രീ ആണ്.
1000-നുള്ളിലേ ഞങ്ങൾക്ക് 50 രൂപ ചാർജ് ഉള്ളൂ. 1000 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ഡെലിവറിയാണ്. യെസ്, അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഇത് ഒരു സൂപ്പർ അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും ഞങ്ങൾക്ക് പോകുന്ന സാധനങ്ങളാണ്. എല്ലാവരും ചോദിക്കുന്ന നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. നല്ലൊരു പാർട്ടി വെയർ പഞ്ചാബി ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
വാ,
യെസ്, വാവ്,
നല്ലൊരു മജന്ത കളറും ബ്ലൂ കളറും ഒക്കെ മിക്സ് ആയിട്ടൊരു കളറാണ്.
യെസ്, ബ്ലൂ മജന്ത ഒക്കെ മിക്സ് ആയിട്ടുള്ള അടിപൊളി കളറാണ്.
റാണി പിങ്ക് അല്ലേ?
നല്ലൊരു യെസ് കളർഫുൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ നിങ്ങൾ ദുപ്പട്ട ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം.
റാണി പിങ്ക് ഒക്കെ ഉണ്ട്.
നല്ല കളർഫുൾ ആണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് വർക്കുള്ള നല്ല ഹെവി ദുപ്പട്ടയാണ്. യെസ്, സോബർ കളർ.
അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക.
വാട്സപ്പ് ചെയ്യുക. ഇത് ഒരു സോബർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അടിപൊളി,
നല്ല നീളമുണ്ട്, വീതിയുണ്ട്, നിങ്ങൾക്ക് കാണാം.
നല്ല നീളം വീതിയുണ്ട്. നല്ലൊരു അടിപൊളി ബോർഡർ ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ കംപ്ലീറ്റ് വരുന്നത്. അതായത് കണ്ടില്ലേ, ഓരോരോ സ്ഥലത്ത് എത്ര മിറർ ഉണ്ടെന്ന് ഇത് നോക്കി.
കണ്ടോ, ഇത് ഫുള്ള് കണ്ടോ പേളാണ്.
പേളാണ്, പേളാണ്, മിററാണ്.
ഇത് ഫുള്ള് മിററാണ് കണ്ടോ.
മിററും പേളും കൊണ്ട് നിറച്ചത് കണ്ടില്ലേ? ഇതാ. യെസ്, അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ.
ഇതാണ് അടുത്ത പ്രിന്റ്.
നല്ല ഒരു സൂപ്പർ പ്രിന്റ് ആണ്. ഇതിനു മുമ്പ് വരാത്തൊരു പ്രിന്റ് ആണ്.
അതെ,
നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് അയക്കാം. അടിപൊളി ദുപ്പട്ട കളക്ഷൻസ് ആണ്. ഇതാ. ഇതും ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. മുമ്പ് വന്ന് തീർന്നു പോയ സാധനമാണ്. ഇതും കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
ഇത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു.
ഒരുപാട് എൻക്വയറീസ് ഉണ്ട് ഇതിന്. ഇതിന് ഒരുപാട് ആൾക്കാർ 10 പീസ് 15 പീസ് പറഞ്ഞ് എൻക്വയറി ചെയ്തു വെച്ച സാധനമാണിത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഫുൾ കളർഫുൾ ആണ് കേട്ടോ. കംപ്ലീറ്റ് മൾട്ടി കളറാണ്. നല്ലൊരു ഫ്ലൂറസെന്റ് കളറാണ്. A to Z colours available ആണ്. മഴവില്ല് കളറിന് പോലത്തെ കളറാണ്. സോ കുറേ ആൾക്കാർ ഇതുപോലത്തെ മൾട്ടി കളർ ആയിട്ടുള്ളത് രംഗോളി നൈറ്റ്സിനെല്ലാം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. സോ ഇതാണ് നെക്സ്റ്റ്. വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇത്.
ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുക്കാം.
ഇതിലൊന്നും മൃഗങ്ങളുടെയോ അനിമൽസിന്റെയോ അതുപോലത്തെ ഒന്നും പടങ്ങളൊന്നുമില്ല. ഒക്കെ ഫ്ലവേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒക്കെ ഫ്ലവേഴ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജീവികളുടെ പടങ്ങളുള്ള ഷോളുകളും നമ്മളടുത്തില്ല. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു മോഡൽ വരിക, ലുക്ക് വരിക. കണ്ടില്ലേ? ഇതാണ് ഇപ്പൊ നെക്സ്റ്റ്. യെസ്, എന്താ ഭംഗിയുള്ള മോഡൽ. ഒരു യെല്ലോ, ഫുള്ളായിട്ട് ഒരു മാംഗോ യെല്ലോ ആണ് വരുന്നുള്ളത്. ഇതിന്റെ ബേസിക് ആയിട്ടുള്ള blue colour, mango yellow ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
അതേക്ക് blue colour ഉണ്ടല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളറ്.
ഇതൊരു റാണി പിങ്ക് ആണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് ഷോളില്.
അതെ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് ഒരു സൂപ്പർ ഡിസൈൻ. വളരെ റെയർ ആണ് ഇതിന്റെ അവൈലബിലിറ്റി. ഇത് വളരെ റെയർ ആയി കിട്ടുന്ന ഐറ്റമാണ്. അതേപോലെ തന്നെ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. കംപ്ലീറ്റ് നല്ല ഡിമാൻഡിങ്ങുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സും, അതായത് നിങ്ങളുടെ ഓർഡിനറി പ്ലെയിൻ ചുരിദാർ ഇട്ടിട്ട് ഈ ഒരു ഷോൾ ഇട്ട് കഴിഞ്ഞാൽ മതി, നല്ലൊരു പാർട്ടി വെയർ ലുക്ക് ഉണ്ടാവും. അടിപൊളിയാണ്. കണ്ടില്ലേ? നല്ലൊരു മൾട്ടി കളർ ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല വീതിയുണ്ട്, നല്ല നീളും, നല്ല വീതിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ പേൾ വർക്കുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരിക.
ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. കുറേ പേര് ചോദിച്ചിരുന്നു.
യെസ്, നല്ല കുറേ ആൾക്കാർ ഇത് ചോദിച്ചിട്ടുണ്ട്. അത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. നല്ല സൂപ്പർ ഫുള്ളായിട്ട് ഇതിൽ വരുന്നുള്ളത് മിറർ വർക്കാണ്. എത്രയോ ആൾക്കാർ ഇപ്പോൾ അടുത്ത് ചോദിച്ച സാധനമാണിത്. ഇതൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയതാണ്, ഇപ്പൊ പുതിയത് വന്നതാണ്. സോ ഇതാണ് നെക്സ്റ്റ് വരിക.
അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു മഴവില്ലിന്റെ എല്ലാ കളേഴ്സും ഇതിലുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതൊക്കെ നല്ല രംഗോളി നൈറ്റ്സിനൊക്കെ സൂപ്പറാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്.
നല്ല നീളവും നല്ല വീതിയൊക്കെ ഉള്ള ഷോളാണ്.
നല്ല നല്ല നീളം, നല്ല വീതിയുള്ള അടിപൊളി ഡിസൈനുള്ള ഷോളുകളാണ്.
മെറ്റീരിയൽ പ്യുവർ ചിനോണാണ് വരുന്നത് കേട്ടോ.
മെറ്റീരിയൽ ചിനോണാണ് വരുന്നുള്ളത്.
എല്ലാം ചിനോണാണ്.
അതായത് ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ ആണ്. പക്ഷേ ഇത് നല്ല ഹെവിയാണ്, തലയിൽ നിൽക്കുന്നതാണ്, തലയിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല. നല്ല ഹെവി, നല്ല വെയിറ്റുള്ള ഷോളുകളാണ്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. മെറ്റീരിയൽ കോട്ടനോ റയോണോ അതുപോലത്തെ മെറ്റീരിയൽ അല്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ലൊരു കളർഫുൾ ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. കണ്ടില്ലേ, സൂപ്പർ, നല്ല ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് next item and last item. കാരണം ഇതിൽ കൂടുതൽ കാണിക്കാൻ നമുക്ക് പറ്റൂല. ഇന്ന് ഇത്രേ കാണിക്കാൻ പറ്റുള്ളൂ. ഇതുപോലത്തെ വേറെയും കുറേ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം.
ഒന്ന് തലയിലിട്ട് കാണിച്ചു കൊടുക്കാം.
യെസ്, ഇതൊന്ന് തലയിൽ ലാസ്റ്റ് എൻഡ് ഒന്ന് തലയിലിട്ട് കാണിച്ചു കൊടുക്കാം.
ഇതാണ് ഇതിന്റെ നീളം വരെ കേട്ടോ.
യെസ്, അടിപൊളിയാണ്. ഇതാ ഇങ്ങനെ ഉണ്ടാവും.
ഇത്രയും കവർ ചെയ്യും നിങ്ങൾക്ക്.
കണ്ടില്ലേ, ഒരു പ്ലെയിൻ ചുരിദാറിലൊക്കെ ഇടുമ്പോഴേക്ക് ഇതേപോലെ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ഒരു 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 ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. 550 പ്രൈസ് വരുന്നുള്ളത്. ഒന്നിൽ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ല, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഫ്രീ
ഒന്ന് എടുക്കുമ്പം 50 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പം നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, മിസ് കോൾ ചെയ്യരുത്, വാട്സപ്പിലും കോൾ ചെയ്യരുത്. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് മറുപടി തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും ദുപ്പട്ടയും അതേപോലെ തന്നെ പാർട്ടി വെയർസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.